തെക്കുംകര വില്ലേജ് ഓഫീസർ സാദിഖ്, താൽക്കാലിക വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ ഹാരിസ് എന്നിവർ 3500 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായി. കോണത്തുകുന്ന് സ്വദേശിയായ പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലം തരം മാറ്റുന്നതിനായി റിപ്പോർട്ട് നൽകുന്നതിനായി ഈ മാസം 13-ാം തീയതി സ്ഥല പരിശോധനയ്ക്കായി എത്തിയ വില്ലേജ് ഓഫീസർ സാദിഖ്, താൽക്കാലിക വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഹാരിസ് എന്നിവർ ചേർന്ന് സ്ഥലം പരിശോധിച്ച ശേഷം റിപ്പോർട്ട് ഓൺലൈനായി ആർഡിഒയ്ക്ക് സമർപ്പിക്കുന്നതിനായി പരാതിക്കാരനോട് 3500 രൂപ കൈക്കൂലിയായി ആവശ്യപ്പെടുകയായിരുന്നു. വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ട 3500 രൂപ കൈക്കൂലിയാണെന്ന് മനസ്സിലാക്കിയ പരാതിക്കാരൻ ഈ വിവരം തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ആയ സേതു കെ സി അറിയിക്കുകയും തുടർന്ന് പരാതിക്കാരൻ തൃശൂർ വിജിലൻസ് ഓഫീസിലെത്തി പരാതി നൽകുകയും വിജിലൻസ് ഫിനോപ്തലിൻ പുരട്ടി നൽകിയ not പരാതിക്കാരിൽ നിന്നും വില്ലേജ് ഓഫീസർ സാദിഖും ഹാരിസും സ്വീകരിക്കുന്ന സമയം സമീപത്ത് മറഞ്ഞിരുന്ന വിജിലൻസ് സംഘം വില്ലേജ് ഓഫീസിൽ വെച്ച് കൈയോടെ ഇവരെ പിടികൂടുകയായിരുന്നു. വിജിലൻസ് സംഘത്തിൽ ഡിവൈഎസ്പി സേതു കെ സി, ഇൻസ്പെക്ടർമാരായ സജിത് കുമാർ, എസ്ഐ ജയകുമാർ, സുദർശനൻ, സിപിഒമാരായ വിബീഷ്, സൈജു സോമൻ, ഗണേഷ്, സുധീഷ്, അരുൺ, ലിജോ, രഞ്ജിത്ത്, ഡ്രൈവർമാരായ രതീഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.